നമ്മളൊരു വീടൊക്കെ അങ്ങോട്ട് വെച്ച് അധികം വൈകാതെ തന്നെ നോക്കിയാൽ വീടിന്റെ കട്ടള, ജനൽ, ഭിത്തിയിലും ഒക്കെ ഇതേപോലെ ഇങ്ങനെ ചെതൽ ഇങ്ങോട്ട് കയറാൻ തുടങ്ങും. എന്തൊക്കെ ചെയ്താലും അതങ്ങോട്ട് പോവുകയില്ല. ചെതലിനെ ഓടിക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഒഴിച്ചതിന് ശേഷം ഈ കാണുന്ന ഇതുണ്ടോ, നമ്മൾ ഇതിനകത്ത് പുട്ടി ഉപയോഗിച്ചതൊന്ന് അടച്ചു നോക്കി. പക്ഷേങ്കിൽ ആ പുട്ടിയും കുത്തി തുറന്ന് അത് വീണ്ടും വെളി വരാൻ തുടങ്ങി. അതിനുശേഷം ദാ നമ്മുടെ ക്രാക്ക് ഫിൽറ്റർ ഡോക്ടർ ഫിക്സിറ്റ് ഉപയോഗിച്ചും അതിനകത്ത് മരുന്നും കാര്യങ്ങളൊക്കെ ഒഴിച്ചതിന് ശേഷം അടച്ചു നോക്കിയെങ്കിലും അതും കുത്തി തുറന്ന് അത് വെളിയിൽ ചാടി വന്നു. അവസാനം നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ളതാണ് ഡെറ്റോൾ. ഈ കാണുന്ന ഡെറ്റോളിനകത്ത് നിന്ന് രണ്ട് മൂന്ന് ഡ്രോപ്പ് ഒഴിച്ചത് മാത്രമുള്ളൂ. ഇപ്പം കുറഞ്ഞ ഒരു നാലാഴ്ചയെങ്കിലും ആയി കാണും. പിന്നീട് ചെതലിന്റെ ശല്യം ഉണ്ടായിട്ടേ ഇല്ല. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഇത് പെയിന്റ് അടിച്ച് ഫില്ല് ചെയ്യാൻ. അപ്പോൾ നിങ്ങളുടെ വീടുകളിലും ഇതേപോലെ ചെതലിന്റെ ശല്യം അങ്ങോട്ട് ആരംഭഘട്ടമാണെങ്കിൽ, ഇതേപോലെ ചെറിയ രീതിയിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഡെറ്റോള് അധികം പൈസ ഒന്നും മുടക്കണ്ട. ഡെറ്റോൾ ഒന്ന് ആ- ആ കാണുന്ന ഡ്രോപ്പിലേക്ക് സിറിഞ്ച് ഉണ്ടെങ്കിൽ നല്ല പോലെ അതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പാടെ നമ്മുടെ ചെതലിന്റെ ശല്യം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.